ഇപ്പോൾ കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് കൂടി നമുക്കൊപ്പം തത്സമയം ചേരുന്നു. ഗുഡ് മോർണിംഗ് പ്രസിഡന്റ്. ശരിക്കും മന്ത്രി എ കെ ശശീന്ദ്രൻ പറയുകയായിരുന്നു, ഇതൊരു പൊളിറ്റിക്കൽ കോൺസ്പിറസിയാണ്.
അത്
കാരണം നിലമ്പൂരിലെ കാര്യങ്ങൾ നടക്കുമ്പോൾ മലപ്പുറത്ത് നിലമ്പൂരുകാർ അറിയും മുമ്പേ മലപ്പുറത്ത് പ്രകടനം നടന്നു. അപ്പോൾ ഇതൊരു ഒരു ഗൂഢാലോചനയാണ്, രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങയുടെ വാക്കുകൾ.
മന്ത്രിയുടെ ഈ സ്റ്റേറ്റ്മെന്റ് അടിസ്ഥാനരഹിതമാണ്, വലിയ ക്രൂരതയാണ്, മനുഷ്യത്വരഹിതമാണ്. ഒരു ചെറുപ്പക്കാരനൊരു കുട്ടിയുടെ മരണത്തിൽ ആരെങ്കിലും അത് ആസൂത്രിതമാണെന്ന് പറയാൻ മന്ത്രിയെ തെളിയിക്കണം. ഞാൻ ആ മന്ത്രിയെ തെളിയിക്കാൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. മന്ത്രി മാപ്പ് പറയണം, ഇത് പിൻവലിച്ച് മാപ്പ് പറയണം, അല്ലെങ്കിൽ തെളിയിക്കണം. മുഖ്യമന്ത്രി ഇടപെട്ട് തിരുത്തിക്കണം. അദ്ദേഹത്തിന്റെ വകുപ്പ് ദയനീയമായ പരാജയമാണ്. എന്തുകൊണ്ടാണ്? വന്യമൃഗശല്യം കേരളത്തിലെ ഒരു പൊതു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി അവസാനം ഇടപെടാൻ നിർബന്ധിതമായിരിക്കുകയാണ്. ഞങ്ങൾ സഭയിൽ പലതവണ കൊണ്ടുവന്നു അടിയന്തര പ്രമേയമായിട്ട്. ഞാൻ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരു പത്ത് തവണയെങ്കിലും ഞാൻ ആ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ മന്ത്രി തീർത്തും നിഷ്ക്രിയമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് അദ്ദേഹം ഇന്ന് ആ വകുപ്പിലെ കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പരാജയമാണ് പല വിഷയങ്ങളുടെയും കാരണം. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ വൈദ്യുതി കെണിവെക്കാൻ നിർബന്ധരാകുന്നത്? ഈ വന്യമൃഗശല്യം വരുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ വന്യമൃഗത്തിന്റെ സാന്നിധ്യം രൂക്ഷമായതുകൊണ്ടാണ്. ഗവൺമെന്റ് തലത്തിൽ നടപടികളില്ല, പരിഹാര മാർഗങ്ങളില്ല. അദ്ദേഹത്തിന്റെ വകുപ്പിന്റെ പരാജയം മൂടിവെക്കാൻ വേണ്ടി അദ്ദേഹം മറ്റുള്ളവരിൽ പഴിചാരാൻ ശ്രമിക്കുകയാണ്. അത് അബദ്ധജടിലമാണ്, അടിസ്ഥാനരഹിതമാണ്. അത് തെളിയിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ് അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ.
സണ്ണി ജോസഫ്, ഒരു കാര്യം, അതായത് ഈ നിലമ്പൂരിൽ ഈ സംഭവം നടക്കുമ്പോൾ നാട്ടുകാർ അറിയും മുമ്പേ മലപ്പുറത്ത് പ്രകടനം നടന്നു എന്ന് പറയുന്ന ആക്ഷേപത്തിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
എന്താണ് എന്ത് ഞാനതിനെ ഞാനതിനെ വേറൊരു വാക്ക് പറഞ്ഞ് ഞാൻ വിശേഷിപ്പിക്കുന്നില്ല. എന്താണ് നമ്മുടെ നാട്ടിലൊരു വിവരം അറിയാൻ വിത്തിൻ സെക്കൻഡ്സ് നമ്മളുടെ വാർത്താ വിതരണ വിനിമയ സംവിധാനങ്ങൾ എന്താണ്, മൊബൈൽ ഫോണുകൾ എന്താണ്, വാട്സ് മെസ്സേജുകൾ എന്താണ്, ഇനി മറ്റുള്ള ഔദ്യോഗിക വാർത്താ ചാനലുകളുടെ പ്രവർത്തനം എന്താണ്, വിത്തിൻ സെക്കൻഡ്സ് ഒരു വിവരം അറിയില്ലേ? ഇനി നിലമ്പൂരിലുണ്ടായ മലപ്പുറത്ത്, മലപ്പുറത്തിന്റെ ഭാഗല്ലേ, മലപ്പുറം ജില്ലയിലല്ലേ നിലമ്പൂർ, ലോകത്തറിയില്ലേ? നിലമ്പൂരിലെ സംഭവം ഒരു സെക്കൻഡ് കൊണ്ട്, ഒരു മിനിറ്റ് കൊണ്ട് ലോകത്തെവിടെ അറിയില്ലേ? മന്ത്രി ഇത്ര, ഞാനത് വീണ്ടും ആ വാക്യം ഉദ്ദേശിക്കുന്നില്ല, ഇത്ര അടിസ്ഥാനരഹിതമായിട്ട് പറയാവോ? പറയാവോ?
ഇതൊരു ഇതൊരു രാഷ്ട്രീയ വിവാദമാക്കാൻ എൽ ഡി എഫ് ശ്രമിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? കാരണം ഈ കുട്ടിയുടെ മരണം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ എന്തെങ്കിലും ഒരു ശ്രമം എൽ ഡി എഫ് നടത്താൻ സാധ്യതയുണ്ടോ?
ഉത്തര ആ കുട്ടിയുടെ മരണത്തിന് ഗവൺമെന്റാണ് ഉത്തരവാദി, ഗവൺമെന്റിന്റെ വീഴ്ചകളാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് മന്ത്രി അതിന് രാഷ്ട്രീയ ഗൂഢാലോചന. എത്രയോ എത്രയോ ക്രൂരമാണ്, നിന്ദ്യമാണ്, അടിസ്ഥാനരഹിതമാണ്.
തെളിയിക്കാൻ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നെങ്കിൽ അത് തെളിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക ആവശ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് എളുപ്പത്തിൽ പിൻവലിച്ച് മാപ്പ് പറയും.
ഈ ഒരു വെല്ലുവിളി അങ്ങ് കാര്യമായി തന്നെ ഉയർത്തുകയാണോ? തെളിയിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം
ശക്തമായിട്ട് ഉയർത്തുകയാണ്. ഞാൻ മാത്രമല്ല, ഇത് പ്രതിപക്ഷം, കേരളത്തിലെ പ്രതിപക്ഷം അതിശക്തമായിട്ട് ഉയർത്തുകയാണ്. ഈ സ്റ്റേറ്റ്മെന്റ് ഒന്നുകിൽ പിൻവലിച്ച് മാപ്പ് പറയണം അറ്റ് the earliest, അല്ലെങ്കിൽ തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കാം.
ഒരു കാര്യം കൂടി, അതായത് ഈ ഫെൻസിങ് വനംവകുപ്പ് ചെയ്തതല്ല എന്ന് പറയുന്നുണ്ട്. ഈ ഈ ഫെൻസിങ്ങിലേക്ക് ആരോ വൈദ്യുതി വലിച്ചെടുക്കുകയായിരുന്നു. ആരോ അല്ല, വിനീഷ് എന്നൊരാളെയാണല്ലോ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അങ്ങയുടെ ഒരു അഭിപ്രായം എന്താണ്? അങ്ങേക്ക് ഈ കാര്യത്തെക്കുറിച്ച്?
അത് അന്വേഷിക്കേണ്ട കാര്യമാണ്. എനിക്കത് അതിനെക്കുറിച്ചുള്ള വിവരം കിട്ടിയിട്ടില്ല, അത് അന്വേഷിക്കേണ്ട കാര്യം.
ഓക്കെ, എന്തായാലും ഈ വെല്ലുവിളി നിങ്ങൾ നിരത്തുന്നു അല്ലെങ്കിൽ തെളിയിക്കണമെന്നുള്ള കാര്യത്തിൽ.
ആവർത്തിച്ച് ഞാൻ ആവർത്തിച്ച് ഞാൻ വെല്ലുവിളിക്കാം മന്ത്രി to prove it.
Okay, അപ്പോൾ okay, thank you Shri Sunny Joseph.
I challenge the minister to prove his allegation.
അതായത് ഈ ഈ ഒരു ഇതിലൊരു കോൺസ്പിറസി ഉണ്ട്, ഒരു ഗൂഢാലോചന നടന്നു എന്നുള്ള മന്ത്രിയുടെ പ്രസ്താവന അദ്ദേഹം തെളിയിക്കണമെന്നാണ് കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് നമ്മോട് പറയുന്നത്. ബി ദിലീപ് കുമാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ദിലീപ്, യഥാർത്ഥത്തിൽ നിലമ്പൂരിലെ ഈ പ്രശ്നത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചന ആരംഭി ആരോപിച്ച നമ്മുടെ വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രസ്താവനയെ അതിശക്തമായ ഭാഷയിൽ വിമർശിക്കുകയാണ് ഇപ്പോൾ കെ പി സി പ്രസിഡന്റ് ചെയ്തത്. വിവരങ്ങൾ
എസ് കെ എൻ രാഷ്ട്രീയ ക്ഷമിക്കണം ഗൂഢാലോചന എന്ന വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ വാദത്തെ ശക്തമായി തന്നെ പ്രതിപക്ഷം എതിർക്കും, അതിനെതിരെ രംഗത്ത് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നിലമ്പൂരിലെ ജനത മാസങ്ങളായി ഈ വന്യമൃഗശല്യം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലും ഈ നിലയിലുള്ള പരാതികൾ വളരെ വ്യാപകമായിരുന്നു. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഇടപെടൽ വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിരുന്നതാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്നലെ ഈ ദാരുണ സംഭവം ഉണ്ടായതിനു പിന്നാലെ വനമന്ത്രി എ കെ ശശീന്ദ്രൻ നടത്തിയ അല്പ അല്പസമയം മുമ്പ് ട്വന്റി ഫോറിന് നൽകിയ അഭിമുഖത്തിലും വനമന്ത്രി എ കെ ശശീന്ദ്രൻ നടത്തിയ ഈ പ്രസ്താവന, അതായത് ഗൂഢാലോചനയുണ്ട്, വനം വകുപ്പിനും വൈദ്യുതി വകുപ്പിനും എതിരായിട്ടാണ് ഇപ്പോൾ പ്രതിഷേധം കൂടുതൽ ശക്തമാകുന്നത്. വനം വകുപ്പിനോട് ഇക്കാര്യത്തിൽ നിരവധി തവണ ഇത്തരത്തിൽ അനധികൃത കെണികളുണ്ട്, ഈ മൃഗങ്ങളുടെ മാംസം അത് വിൽക്കുന്നവരുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടും വനം വകുപ്പ് യാതൊരു നടപടിയും എടുത്തില്ല. വൈദ്യുതി വകുപ്പാകട്ടെ ഈ ഇൻസുലേറ്റഡ് ചെയ്തിട്ടുള്ള ചെയ്തിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ അത് പൂർണ്ണമായും ഇൻസുലേറ്റ് ചെയ്യണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നതാണ്. പക്ഷേ അക്കാര്യത്തിൽ വൈദ്യുതി വകുപ്പും യാതൊരു നടപടിയും എടുത്തില്ല. അങ്ങനെ ഇൻസുലേറ്റ് ചെയ്യാത്ത സ്ഥലത്ത് നിന്ന്, അതായത് ആ ലൈൻ കടന്നു പോകുന്ന സ്ഥലത്ത് ഒരു കുറച്ചു ഭാഗം ഇൻസുലേറ്റ് ചെയ്ത ലൈനാണ്, അതിൽ കുറച്ചു ഭാഗം വിട്ടുവിട്ടാണ് ഇത് ഈ ലൈനിൽ ഇൻസുലേറ്റ് ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ളത്. അങ്ങനെ ഇത് പൂർണ്ണമായും ഇൻസുലേറ്റ് ചെയ്യണം എന്ന നാട്ടുകാരുടെ ആവശ്യത്തോടും വൈദ്യുതി വകുപ്പ് യാതൊരു നടപടിയും എടുത്തില്ല. ഇത് ആദ്യത്തെ സംഭവമല്ല എസ് കെ എൻ ഈ സ്ഥലത്ത് വെള്ളക്കട്ടയ്ക്ക് സമീപം നടക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് മറ്റൊരു ഒരു കർഷകന്റെ
ഒരു നിമിഷം.